അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തിയെ ഇന്ത്യ അറിയുന്നത്. ആ സമരത്തിൽ അണ്ണാ ഹസാരെയുടെ ശിഷ്യനായിട്ട് അല്ലെങ്കിൽ അണ്ണാ ഹസാരെയുടെ സഹപ്രവർത്തകനായിട്ട് വളരെ സജീവമായി പൊതുരംഗത്തേക്ക് വന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. പക്ഷെ ഈ ഒരു സമരത്തെ, അഴിമതി വിരുദ്ധ സമരത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത് എന്ന നിർബന്ധ ബുദ്ധി അണ്ണാ ഹസാരെക്കുണ്ടായിരുന്നു. പക്ഷെ കേജ്രിവാൾ ഈ ഒരു പ്രക്ഷോഭത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറ്റുകയായിരുന്നു ചെയ്തിരുന്നത്. തന്റെ ജീവിതത്തിൽ ഒരിക്കലും താൻ ഇലക്ഷനിൽ മത്സരിക്കില്ലെന്ന് പരസ്യമായിട്ട് ഉറപ്പ് പറഞ്ഞ ആളാണ്, അത് ചാനലിലൂടെ പറഞ്ഞ ആളാണ് അരവിന്ദ് കെജ്രിവാൾ. പക്ഷെ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും മുഖ്യമന്ത്രിയാവുകയൊക്കെ ചെയ്തു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു അഴിമതി വിരുദ്ധ പോരാട്ടക്കാരനായ ഒരാൾ മുഖ്യമന്ത്രിയായാൽ അഴിമതി ഇല്ലാതാകും എന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യം എന്ത് തന്നെയായാലും, അധികാരത്തിനുള്ള ആസക്തി എന്ത് തന്നെയായാലും അഴിമതി വിമുക്തമായ ഒരു ഭരണം കൊണ്ടുവരാൻ കഴിയും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അപ്പം അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും എന്താണോ വാതോരാതെ സംസാരിച്ചിരുന്നത്, അല്ലെങ്കിൽ എന്താണോ അവർ വാഗ്ദാനം ചെയ്തിരുന്നത്, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജനങ്ങളുടെ പ്രതീക്ഷകളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് അഴിമതിക്കാരുടെ ഒരു പാർട്ടിയാവുകയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി ചെയ്തത്. അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു ഈ അഴിമതിയുടെ യഥാർത്ഥത്തിലുള്ള ഒരു കിങ് പിൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിമാർ അവസാനം ജയിലിൽ കിടക്കേണ്ടി വന്നു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് അവർ നടത്തിയത്. മദ്യ കുംഭകോണം, ഡൽഹി മദ്യ കുംഭകോണം എന്നാണ് അറിയപ്പെടുന്നത് ഈ അഴിമതി. ഇതേപോലെ തന്നെയാണ് ലളിത ജീവിതത്തെക്കുറിച്ച് ഒക്കെ വാതോരാതെ സംസാരിച്ചിരുന്ന ആള് വലിയ കോടിക്കണക്കിന് രൂപയുടെ മണിമാളിക പണിയുന്നു. അത് നന്നാക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. ടോയ്ലറ്റിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നു. അങ്ങനെ ഒരു രീതിയിലേക്കാണ് ഡൽഹി എത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ report, C A G report, ആ സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപയാണ് അരവിന്ദ് കെജ്രിവാൾ സർക്കാരിന്റെ മദ്യനയം മൂലം സർക്കാരിന് നഷ്ടമുണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ഡൽഹിയിലെ സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രവർത്തന ഫലം, അല്ലെങ്കിൽ അവരുണ്ടാക്കിയിരിക്കുന്ന മെച്ചം. ഒരു അഴിമതി വിരുദ്ധ പാർട്ടിയുടെ നേതാവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കോടി രൂപയാണ് അഴിമതി നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ അഴിമതിയിലൂടെ സർക്കാരിന് നഷ്ടമുണ്ടായിരിക്കുന്നത് എന്നാണ് ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനമായ ഇന്ത്യയുടെ കണക്കുകൾ നോക്കുന്ന C A G, control and auditor ജനറലിന്റെ റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നത്. ആ സി എ ജി റിപ്പോർട്ട് ഓരോ കാര്യത്തിലും എങ്ങനെയൊക്കെയാണ് അഴിമതി നടത്തിയത് എന്ന് അവർ വ്യക്തമായിട്ട് എണ്ണി എണ്ണി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കോടി രൂപ ഖജനാവിന് നഷ്ടമുണ്ടാക്കിയത്. The working of excise department raises several questions about how it perform its duties. The total financial implication of the audit findings about two thousand six point nine one crore. ഒരുപാട് കാര്യങ്ങൾ സി എ ജി ക്രമക്കേടുകൾ കണ്ടെത്തുന്നുണ്ട്. ഒന്ന്, ലൈസൻസ് നൽകുന്നതിലാണ്. അതേപോലെ തന്നെ ഈ ഒരു സംവിധാനത്തെ മോണിറ്റർ ചെയ്യുന്നതിൽ ഒരുപാട് അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. Licence were granted to entities that fail to meet regulatory requirements. നിയമപരമായിട്ടുള്ള യോഗ്യതയില്ലാത്ത ആളുകൾക്കാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ റീറ്റെയിലർമാരെയും ഹോൾസെയിലർമാരെയും നിയമവിരുദ്ധമായിട്ട് സർക്കാർ നിയമിച്ചു. അതേപോലെ തന്നെ മൊത്തക്കച്ചവടക്കാർക്ക് വില നിർണ്ണയിക്കാനുള്ള, മദ്യത്തിന്റെ വില നിർണ്ണയിക്കാനുള്ള അധികാരം നൽകി. അത് വ്യാപകമായ രീതിയിൽ അഴിമതിക്കിടയാക്കി. മദ്യനിർമ്മാതാക്കൾക്കും ഹോൾസെയിലർമാർക്കും നൽകുന്ന എൽ വൺ ലൈസൻസിനകത്തും അനേകം ക്രമക്കേടുകൾ നടന്നു. സറണ്ടർ ചെയ്ത റീറ്റെയിൽ ലൈസൻസ് വീണ്ടും റീടെൻഡർ ചെയ്യാത്തത് മൂലം എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ ഖജനാവിന് നഷ്ടമുണ്ടായതെന്ന് C G C A G പറയുന്നു. സോണൽ ലൈസൻസിന് ഇളവ് നൽകിയത് മൂലം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കോടിയാണ് സർക്കാരിന് നഷ്ടമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ ഡൽഹി മദ്യ കുംഭകോണം, ഈ കേസിൽ സി എ ജി ഈ റിപ്പോർട്ടിന് പുറമെ നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഈ കേസ് അന്വേഷിക്കുകയും ഇതിന്റെ പേരിൽ ഡൽഹിയിലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെ ജയിലിൽ കിടക്കുകയും ചെയ്തിരുന്നതാണ്. ഡൽഹിയിലെ ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. അഞ്ചാം തീയതി ഇലക്ഷൻ നടക്കുന്നതോടുകൂടി ഈ റിപ്പോർട്ട് ഇതേ സമയത്ത് തന്നെ വന്നത്, അതായത് ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന ഇലക്ഷന്റെ ഏറ്റവും പ്രചരണം അതിന്റെ മൂർധന്യാവസ്ഥയിൽ വരുന്ന സമയത്താണ് ഡൽഹി സർക്കാരിന്റെ അഴിമതിയെക്കുറിച്ചുള്ള report, C A G report പുറത്തു വരുന്നത്. ഇതോടുകൂടി സർക്കാരിന്റെ പൊള്ളത്തരം അല്ലെങ്കിൽ തങ്ങളൊരു അഴിമതി വിരുദ്ധക്കാരാണെന്ന പ്രതിച്ഛായ ഓൾറെഡി തന്നെ പോയി കഴിഞ്ഞു. ഇപ്പൊ തന്നെ അത് സി എ ജി റിപ്പോർട്ട് വന്നതോടുകൂടി പൂർണ്ണമായിട്ടും സർക്കാർ തുറന്നു കാണിക്കപ്പെടുകയാണ്. അതേസമയത്ത് തങ്ങളുടെ അസംബ്ലിയിൽ വെക്കാത്ത റിപ്പോർട്ട് എങ്ങനെയാണ് പുറത്തു വന്നത് എന്ന ഒരു സാങ്കേതികമായ ചോദ്യം മാത്രമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് ഉന്നയിക്കാനുള്ളത്.